പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സംഘർഷങ്ങൾ മനഃപൂർവ്വം വർദ്ധിപ്പിച്ച പാകിസ്ഥാന് ഇപ്പോൾ അക്കിടി പറ്റിയ അവസ്ഥയാണ്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് മനസ്സിലാക്കിയ പാകിസ്ഥാൻ നിലവിൽ ഇതൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കാനുള്ള ശ്രമത്തിലാണ്. ഇന്ത്യയെ പ്രകോപിപ്പിച്ച പാകിസ്ഥാന് നാലുപാട് നിന്നുമാണ് നല്ല മുട്ടൻ പണി കിട്ടിയിരുന്നത്. പണി കിട്ടിത്തുടങ്ങി എന്ന് മനസ്സിലാക്കിയ പാകിസ്ഥാൻ ഇപ്പോൾ സംഘർഷം ലഘൂകരിക്കാൻ ഇന്ത്യയുടെ ഉറ്റ സുഹൃത്തായ റഷ്യയോട് സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഒരു വാർത്താ ഏജൻസിയാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ആ റിപ്പോർട്ട് പ്രകാരം റഷ്യയിലെ പാകിസ്ഥാൻ പ്രതിനിധി മുഹമ്മദ് ഖാലിദ് ജമാലി റഷ്യയ്ക്ക് ഇന്ത്യയുമായി സവിശേഷമായ ഒരു പങ്കാളിത്തമുണ്ടെന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ താഷ്കെൻഡിൽ മുൻ സോവിയറ്റ് പ്രധാനമന്ത്രി സായുധ പോരാട്ടം അവസാനിക്കാൻ സഹായിച്ചതുപോലെ ഇത്തവണയും മധ്യസ്ഥത വഹിക്കാൻ റഷ്യ ഇടപെടണമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ പഹൽഗാം ആക്രമണത്തെ തുടർന്ന് എഴുപത്തിരണ്ടിലെ സിംല കരാറിനും തൊണ്ണൂറ്റിയൊൻപതിലെ ലാഹോർ പ്രഖ്യാപനത്തിനും അനുസൃതമായി ഒരു മൂന്നാം കക്ഷി മധ്യസ്ഥതയുടെ ആവശ്യമില്ലാതെ സംഘർഷം കുറയ്ക്കണമെന്നായിരുന്നു റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ആവശ്യപ്പെട്ടത്. കൂടാതെ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാറും റഷ്യൻ വിദേശകാര്യമന്ത്രി ലാവ്റോവുമായി ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നയതന്ത്രത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ ലാവ്റോവ് ഇരുപക്ഷവും സംയമനം പാലിക്കണമെന്നും സംഘർഷം വഷളാകുന്നത് ഒഴിവാക്കണമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ചെനാബ് നദിയിലെ ബാഗ്ലിഹാർ അണക്കെട്ടിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം ഇന്ത്യ നിർത്തിവച്ചതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഒരാഴ്ചത്തെ ചർച്ചകൾക്കും പരിശോധനകൾക്കും ശേഷം ഇന്ത്യ ബാഗ്ലിഹാർ അണക്കെട്ടിലെ മണ്ണൊലിപ്പ് നീക്കം ചെയ്യൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും സ്ലൂയിസ് ഗേറ്റുകൾ താഴ്ത്തുകയും ചെയ്യുകയായിരുന്നു. ഇത് പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം തൊണ്ണൂറ് ശതമാനം വരെയാണ് കുറച്ചത്. കിഷൻ ഗംഗ അണക്കെട്ടിലും സമാനമായ പ്രവർത്തനങ്ങൾ ഇന്ത്യ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്ന് നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ പറയുകയുണ്ടായി. പാകിസ്ഥാൻ ഭൂതല ഭൂപട ബലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചതിന് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇന്ത്യയുടെ ഈ നടപടിയുണ്ടായത്. രാജ്യത്തെ എല്ലാ തുറമുഖങ്ങളിലും പാകിസ്ഥാൻ പതാക വഹിക്കുന്ന കപ്പലുകൾ ഡോക്ക് ചെയ്യുന്നത് നിരോധിച്ചതും ഇതിലുൾപ്പെടുന്നു. ഗുരേസ് താഴ്വരയിലെ വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന ആദ്യത്തെ മെഗാ ജലവൈദ്യുത നിലയമായ കിഷൻ ഗംഗ അണക്കെട്ടിലും വളരെ വേഗം വലിയ അറ്റകുറ്റപ്പണികൾ നടക്കും. അതിൽ നിന്നുള്ള എല്ലാ ജലപ്രവാഹവും നിർത്തലാക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ പദ്ധതി. മാത്രമല്ല, സിന്ധു നദികളിൽ നിന്ന് വടക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ജലവിതരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികളെക്കുറിച്ച് മെയ് മൂന്നിന് ജൽശക്തി മന്ത്രാലയത്തിലെ അധികാരികൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചിരുന്നു. പാകിസ്ഥാനിലേക്കുള്ള ഒഴുക്ക് കുറച്ച് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ഒഴുക്ക് വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിന്റെ മേൽനോട്ടം വഹിക്കാൻ എൻ എച്ച് പി സിയിൽ നിന്നുള്ള ഏകദേശം അൻപത് എഞ്ചിനീയർമാർ ഇതിനകം തന്നെ ജമ്മു കശ്മീർ കേന്ദ്രഭരണ പ്രദേശത്തുണ്ട്. ഈ സാഹചര്യത്തിൽ ജമ്മു കശ്മീരിലെ ചെനാബ് നദിക്കും അതിന്റെ പോഷക നദികൾക്കും കുറുകെയുള്ള നാല് വൈദ്യുത പദ്ധതികളിൽ ഇന്ത്യ സ്ഥിരമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടിൽ അവ കമ്മീഷൻ ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ജൽശക്തി മന്ത്രാലയത്തിലെ അധികാരികൾ പറയുന്നു.
അതിന്റെ ഭാഗമായുള്ള പക്കൽ ദുൽ, കിരു ക്വാർ, റാറ്റിൽ എന്നീ പദ്ധതികൾ എൽ എച്ച് പി സിയിലും ജമ്മു കശ്മീർ സംസ്ഥാന വൈദ്യുതി വികസന കോർപ്പറേഷനും തമ്മിലുള്ള സംയുക്ത സംരംഭത്തിലൂടെയാണ് നടപ്പിലാക്കുന്നത്. പാകിസ്ഥാൻ ചരക്കിറക്കുമതി ഇന്ത്യ നിരോധിച്ചതിന് പിന്നാലെ United Arab Emirates, Singapore, Indonesia, Sri Lanka തുടങ്ങിയ മൂന്നാം രാജ്യങ്ങൾ വഴി ഇന്ത്യൻ വിപണിയിലേക്ക് പ്രവേശിക്കുവാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെയും തടയാൻ കസ്റ്റംസ് വകുപ്പ് അതീവ ജാഗ്രതയിലാണെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. വിലക്കിയതിനു ശേഷവും ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്നതിനായി മൂന്നാമതൊരു രാജ്യത്തെ പാകിസ്ഥാൻ ആശ്രയിക്കുന്നതായ വാർത്തകൾ ലഭ്യമായതിനു പിന്നാലെയാണ് കസ്റ്റംസിന്റെ ഈ നീക്കം. കയറ്റുമതി നിർത്തലാക്കിയതിനു ശേഷം പണ്ടേ ശോഷിച്ച സാമ്പത്തിക അവസ്ഥ വീണ്ടും ദുർബലമാകുമെന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ ഈ നീക്കത്തിന് മുതിർന്നത്. എന്നാൽ അവിടെയും വെറുതെ വിടാൻ ഇന്ത്യ തയ്യാറല്ല. വിലക്കിയ വസ്തുക്കൾ പിന്നെ ഇന്ത്യയിലേക്ക് പ്രവേശനമില്ലെന്ന് തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. ഇന്ത്യ ഇത്തരത്തിൽ കടുപ്പിച്ച നിലപാടെടുക്കുമ്പോൾ ഒന്നും ചെയ്യാനാവാതെ നിൽക്കുകയാണ് പാകിസ്ഥാൻ. എന്തായാലും ശത്രുക്കൾക്ക് പാക് റഷ്യ വഴി വലിയ മരണമണി തന്നെയാണ് മുഴക്കുന്നത്. പണ്ട് മുതലേ ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ തോറ്റ് പിൻവാങ്ങിയതാണ് പാകിസ്ഥാൻ ചരിത്രമുള്ളത്. പാകിസ്ഥാന്റെ ഈ തോൽവിക്ക് പിന്നിലും ഇന്ത്യയുടെ ഈ ജയത്തിന് പിന്നിലുള്ള പ്രധാന കാരണം ഇന്ത്യയുടെ ചങ്കുറപ്പ് മാത്രമല്ല, അവിടെയെല്ലാമുള്ള റഷ്യ എന്ന അധികായരുടെ സാന്നിധ്യം കൂടെയാണ് എന്നത് എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യ എന്തുകൊണ്ട് റഷ്യയോട് പണ്ട് മുതലേ ഇത്ര അടുപ്പം കാണിച്ചിരുന്നു എന്നത് ചരിത്രം പരിശോധിച്ചാൽ വ്യക്തമാകുന്നതേയുള്ളൂ. അതറിയാവുന്ന ആർക്കും റഷ്യയെ ഇന്ത്യയുടെ പ്രധാന സൗഹൃദ വലയത്തിൽ നിന്ന് പറിച്ചു മാറ്റാൻ സാധിക്കില്ല. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് എഴുപത്തിരണ്ടിലെ ഇന്ത്യ പാക് യുദ്ധം. സാക്ഷാൽ അമേരിക്കയും ചൈനയും ബ്രിട്ടനുമൊക്കെയാണ് അന്ന് പാകിസ്ഥാന് വേണ്ടി കളത്തിലിറങ്ങുന്നത്. പാകിസ്ഥാനേക്കാളും കരുത്തരാണെങ്കിലും ഇന്നത്തെ അത്ര സാങ്കേതിക മികവ് അന്ന് ഇന്ത്യക്ക് കാര്യമായി ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രബല ശക്തികളുടെ ഓരോ നീക്കത്തെയും ഇന്ത്യ തുടക്കത്തിലെ തന്നെ ശക്തമായി നേരിട്ടു. പാകിസ്ഥാന് വേണ്ടി ഒരു യുദ്ധം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ കിഴക്കൻ പാകിസ്ഥാനിലെ സ്ഥിതിഗതികളും ഇന്ത്യ എങ്ങനെ ഇടപെടണമെന്നുമൊക്കെ അമേരിക്ക കൃത്യമായി തന്നെ കണക്കാ കണക്കുകൂട്ടിയിരുന്നു. കിഴക്കൻ പാകിസ്ഥാൻ തകരുന്നുവെന്ന വിവരം കിട്ടിയ American president Richard Nixon U S S എന്റർപ്രൈസിനോട് ബംഗാൾ ഉൾക്കടലിലേക്ക് നീങ്ങാൻ ഡിസംബർ ഒൻപതിന് നിർദ്ദേശം നൽകി. ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി വെടിനിർത്തലിലേക്ക് രാജ്യത്തെ കൊണ്ടുവരിക എന്നതായിരുന്നു അമേരിക്കയുടെ ഉദ്ദേശം. പക്ഷേ ഈ നീക്കം മനസ്സിലാക്കിയ ഇന്ത്യൻ ഇന്റലിജൻസ് അതിനെതിരെ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇന്ത്യക്കെതിരെ പടയൊരുക്കവുമായി അമേരിക്കയുടെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ആണവോർജ യുദ്ധക്കപ്പലിൽ ആണവായുധ ശേഷിയുള്ള എഴുപതിലേറെ ഫൈറ്റർ വിമാനങ്ങളുമായി അമേരിക്ക ശ്രീലങ്കയിലെത്തി.
ഇന്ത്യയുടെ അന്നത്തെ ശക്തി എന്ന് പറയുന്നത് I N S Vikrant എന്ന യുദ്ധക്കപ്പൽ മാത്രമായിരുന്നു. ഇതിന്റെ അഞ്ചു മടങ്ങ് ശക്തിയായിരുന്നു യു എസ് എസ് എന്റർപ്രൈസിനുണ്ടായിരുന്നത്. ഇതേസമയം തന്നെ ബ്രിട്ടനും ഇന്ത്യക്കെതിരെ പടയൊരുക്കവുമായി രംഗത്തെത്തിയെന്ന വിവരം സോവിയറ്റ് ഇന്റലിജൻസ് ഇന്ത്യക്ക് വിവരം നൽകിയിരുന്നു. ഒരേ സമയം ഇരുവശത്തു നിന്നും വമ്പൻ ശക്തികളന്ന് ഇന്ത്യക്ക് നേരെ പാകിസ്ഥാന് വേണ്ടി പാഞ്ഞെടുത്തുകൊണ്ടിരുന്നു. ഭീഷണികൾക്ക് മുൻപിൽ ഇന്ത്യ വഴങ്ങില്ലെന്ന് മനസ്സിലായതുകൊണ്ടാണ് യുദ്ധമെങ്കിൽ യുദ്ധമെന്ന ചിന്തയിൽ അമേരിക്കയും ബ്രിട്ടനും ആ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ യുദ്ധം മൂർധന്യാവസ്ഥയിലേക്ക് തിരിഞ്ഞു. ഒരു വശത്ത് ബേ ഓഫ് ബംഗാളിൽ നിന്ന് അമേരിക്കയും മറുവശത്ത് അറബിക്കടലിൽ നിന്ന് എച്ച് എം എസ് ഈഗിൾ എന്ന അത്യാധുനിക കപ്പലുമായി ബ്രിട്ടനും ഇന്ത്യ ആക്രമിക്കാനായി പുറപ്പെട്ടു. അമേരിക്കൻ ഗെയിമിന്റെ ഭാഗമായിരുന്നു ഇതെല്ലാം. അന്ന് അടിപതറാതെ പിടിച്ചു നിന്ന യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ല എന്ന അങ്ങനെ പാകിസ്ഥാന് മുന്നിൽ രാജ്യത്തിന്റെ യശസ് ഒരു കാരണവശാലും അടിയറവ് വയ്ക്കില്ലെന്ന ദൃഢനിശ്ചയമെടുത്തിരുന്ന Indian iron lady Indira Gandhi Indian തലസ്ഥാനമായ ഡൽഹിയിൽ നിന്ന് ഒരു എമർജൻസി മെസ്സേജ് സോവിയറ്റ് യൂണിയനിലേക്ക് അയക്കുന്നു. പിന്നീട് സംഭവിച്ചത് ലോക ചരിത്രത്തിലെ തന്നെ ഒരു നിർണായക നിമിഷമായിരുന്നു. ഒരു ഇന്ത്യക്കാരനും മറക്കാനിടയില്ലാത്ത സംഘർഷ ചരിത്രത്തിലെ ഒരു സിനിമാറ്റിക് ട്വിസ്റ്റായിരുന്നു അത്. ഇരുവശത്തു നിന്നും അമേരിക്കയും ബ്രിട്ടനും ആക്രമണ പരിവേഷവുമായി ഇന്ത്യയിലേക്ക് അടുക്കുകയും Indian I N S Vikrant പരിഭ്രാന്തിയോടും പ്രത്യാക്രമണ ബോധത്തോടെയും അല്പം ഭയത്തോടെയും നിൽക്കുകയും ചെയ്യുമ്പോൾ കടലിനടിയിൽ നിന്നും പുതിയ ഒരു സബ്മറൈൻ പ്രത്യക്ഷപ്പെട്ടു. ഒപ്പം ആണവായുധങ്ങൾ ഘടിപ്പിച്ച യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളുമൊക്കെ ഇവർക്കിടയിലേക്ക് അടുത്തു. ഇന്ദിരാഗാന്ധിയുടെ സന്ദേശം കിട്ടിയ പാടെ സോവിയറ്റ് യൂണിയനിൽ നിന്ന് പുറപ്പെട്ട റഷ്യൻ നാവികസേനയായിരുന്നു അത്. റഷ്യൻ കപ്പലുകളുടെ ഒരു ഭാഗം ആണവായുധങ്ങൾ ഘടിപ്പിച്ച നശീകരണ കപ്പലുകളും അന്തർവാഹിനികളുമായിരുന്നു. അവ ബ്രിട്ടീഷ് അമേരിക്കൻ നാവിക കപ്പലുകൾക്ക് മാരകമായ ഭവിഷ്യത്തുകൾ വരുത്തുമെന്ന് ഇക്കൂട്ടർക്കെല്ലാം നന്നേ അറിയാം. അമേരിക്കയോ ബ്രിട്ടനോ ഇന്ത്യക്ക് നേരെ ഒരടി മുന്നോട്ട് വച്ചാൽ അവിടെ കത്തിച്ച് ചാമ്പലാക്കും റഷ്യ എന്ന ബോധം അമേരിക്കയ്ക്ക് നല്ലതുപോലെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അമേരിക്കയുടെ ഏറ്റവും വലിയ അത്യാധുനിക മികവുള്ള യു എസ് എസ് എന്റർപ്രൈസസ് നശിച്ചു കാണാനും അമേരിക്കയ്ക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. ഇന്ത്യ ഇനി തൊടാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കിയ അമേരിക്ക കപ്പൽ വന്ന വഴിക്ക് തിരിച്ചുവിട്ടു.